പലപ്പോഴും മോഹൻലാലിനെ ആരാധകർ വിസ്മയിപ്പിക്കാറുണ്ട്. അവരുടെ പല കഴിവുകളും മോഹൻലാലിലേക്ക് എത്താറുമുണ്ട്. അതിനൊക്കെ മോഹൻലാൽ വിസ്മയിക്കുകയും അതിനൊപ്പം തന്നെ അവരെ വിളിച്ച് ആ കലാരൂപത്തെയോ ആ കാര്യത്തെയോ ഒക്കെ പ്രശംസിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഒപ്പം തന്നെ മോഹൻലാൽ പറയും നിങ്ങളെ എപ്പോഴെങ്കിലും കാണാമെന്നത്. അവരുടെ ആ ആഗ്രഹങ്ങൾ മോഹൻലാൽ സാധിച്ചു കൊടുക്കാറുമുണ്ട്. ഇത്തവണയും അങ്ങനെ ഒരു വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്ത മോഹൻലാലിനെയാണ് ആരാധകർക്ക് കാണാൻ കഴിഞ്ഞതും. കൈകാലുകൾ ഇല്ലാതെയാണ് ജനിച്ചതെങ്കിലും സന്ധ്യയിലെ ചിത്രകാരിക്ക് അതൊന്നും ഒരിക്കലും തടസ്സമായില്ല. പാതി തളർന്ന കൈകൊണ്ട് അനവധി ചിത്രങ്ങളാണ് സന്ധ്യ വരച്ചു കൂട്ടിയത്. കഴിഞ്ഞ ദിവസമാണ് മോഹൻലാൽ ചിത്രം വരയ്ക്കാൻ സന്ധ്യയ്ക്ക് ഒരാശ തോന്നിയത്. പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല. പരിമിതികളെ മാറ്റി നിർത്തി സന്ധ്യ തന്റെ പ്രിയ നടന്റെ ചിത്രം വരച്ചു. വാർത്തയിലൂടെ ഇക്കാര്യം അറിഞ്ഞ മോഹൻലാൽ തന്റെ പിറന്നാൾ ദിനത്തിൽ സന്ധ്യയെ വിളിക്കുകയും ചെയ്തു. അന്നു കൊടുത്ത വാക്കായിരുന്നു തലസ്ഥാനത്ത് എത്തുമ്പോൾ കാണാമെന്നത്. കഴിഞ്ഞ ദിവസം സന്ധ്യയുടെ ആ സ്വപ്നവും സഫലമായി. തിരുവനന്തപുരത്ത് മണക്കാടുള്ള ഗവൺമെന്റ് കാർത്തിക തിരുനാൾ എച്ച് എസ് എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് സന്ധ്യ. മൂന്ന് ദിവസം കൊണ്ടായിരുന്നു മോഹൻലാലിന്റെ രണ്ട് ചിത്രങ്ങൾ സന്ധ്യ വരച്ചത്. വരച്ചു കഴിഞ്ഞപ്പോൾ ചിത്രങ്ങൾ എങ്ങനെയെങ്കിലും മോഹൻലാലിന് നൽകണമെന്നായി സന്ധ്യയുടെ ആഗ്രഹം. സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇടപെടലിനെ തുടർന്ന് മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ചില സഹപ്രവർത്തകർ പ്രദേശവാസിയായ സനൻലാലിനൊപ്പം സന്ധ്യയുടെ വീട്ടിലെത്തി. തുടർന്ന് വീഡിയോ കോളിലൂടെ മോഹൻലാലുമായി സംസാരിച്ചു. തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നേരിട്ട് കാണാമെന്ന് ഉറപ്പ് മോഹൻലാൽ സന്ധ്യയ്ക്ക് നൽകുകയും ചെയ്തു. അതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തിയ മോഹൻലാലിനെ കാണാൻ സന്ധ്യ എത്തിയത്. മാതാപിതാക്കളായ സന്തോഷിനും രേഖയ്ക്കും മറ്റ് സുഹൃത്തുക്കൾക്കും ഒപ്പമായിരുന്നു സന്ധ്യ എത്തിയത്. പെൻസിൽ കൊണ്ട് വരച്ച രണ്ട് ചിത്രങ്ങളും സന്ധ്യ മോഹൻലാലിന് കൈമാറി. ചിത്രങ്ങൾ മോഹൻലാലിന് ഇഷ്ടമാകുകയും ചെയ്തു. ചിത്രകാരൻ കോവളം എൻ കെ സുനിലിന്റെ മേൽനോട്ടത്തിലാണ് സന്ധ്യ ചിത്രരചന അഭ്യസിക്കുന്നത്. സന്ധ്യയെ കണ്ടതും സന്ധ്യയിൽ നിന്നും ആ ചിത്രങ്ങൾ ഏറ്റുവാങ്ങിയ നിമിഷങ്ങളൊക്കെ വീഡിയോയായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തി. അതായിരുന്നു കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായി മാറിയതും. സന്ധ്യയുടെ ആഗ്രഹം സഫലമാക്കി കൊടുത്ത മോഹൻലാലിന്റെ നല്ല മനസ്സിനെയും കാണിച്ചുകൊണ്ടാണ് ആരാധകരും എത്തിയത്.